കലോത്സവ കലവറയ്ക്ക് കൈത്താങ്ങായും രോഗപ്രതിരോധ രംഗത്ത് മത്തങ്ങയുടെ പ്രാധാന്യം പരിചയപ്പെടുത്തിയും കുരുന്നുകൾ നൂറ്റിയൊന്ന് മത്തങ്ങകൾ ഉപജില്ലാ കലോത്സവ കലവറയിലേക്ക് നൽകി. വലപ്പാട് G D M L P സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വീട്ടിലെയും സ്കൂളിലെയും അടുക്കളത്തോട്ടത്തിലെ ഇരുന്നൂറ്റമ്പത് കിലോയിലധികം തൂക്കം വരുന്ന നൂറ്റൊന്ന് വിളഞ്ഞ മത്തങ്ങകൾ കലോത്സവ സദ്യയിലേക്ക് നൽകിയത്. ആരോഗ്യ സംരക്ഷണ രംഗത്തും രോഗപ്രതിരോധ രംഗത്തും മത്തങ്ങയുടെ പ്രാധാന്യം ജനകീയമാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് സ്കൂൾ മത്തങ്ങ ശേഖരിച്ച് കലോത്സവ കലവറയിലേക്ക് നൽകിയത്. നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥി പ്രതിഭകൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ എല്ലാ ദിവസവും ഉച്ചഭക്ഷണം ന- സദ്യയായി തന്നെ നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്നും ഭക്ഷ്യവിഭവങ്ങൾ ഏറ്റുവാങ്ങി മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും കലോത്സവം ഭക്ഷണ കമ്മിറ്റി ഉപാധ്യക്ഷനുമായ സി എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ സി കെ ബിജോയ് അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാനാധ്യാപകൻ C K Kuttan master, P T A president Shanuja Natheesh, school വികസന സമിതി working chairman R R Subramanian, A C Liji, C B Subitha, Shani Azeez എന്നിവർ സംസാരിച്ചു.
ഇവിടെ നിന്ന് കലോത്സവത്തിന് വരുമ്പോ സാമ്പാർ കഴിക്കുമ്പോ നിങ്ങൾക്ക് പറയാം, ഞാൻ കൊടുത്ത മത്തനിന്റെ ഒരു കഷ്ണം ഇതിലുണ്ടെന്ന്. നമ്മുടെ മക്കൾക്ക് കേട്ടാ, വലപ്പാട് ഉപജില്ലയിൽ ആറായിരം കുട്ടികൾക്കാണ് വെച്ചു കൊടുക്കുക. ഇന്ന് എല്ലാ വിദ്യാലയത്തിലും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതിന് മുൻകൈയെടുത്ത പ്രധാന അധ്യാപകൻ ജോയ് മാഷെ, ഒപ്പം അതിനെ സപ്പോർട്ട് ചെയ്ത അധ്യാപകര്, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, വികസന സമിതി അംഗങ്ങൾ ഉൾപ്പെടെ.